മാർക്കണ്ഡേയ ഉവാച തതസ്തൗ സഹിതോ വിപ്രാം തം മുനിം സമുപസ്ഥിതൗ സമാധിർനാമ വൈശ്യോസൗ സ ച പാർത്ഥിവസത്തമാം. തതത്തൗ സഹിതോ വിപ്രാ തം മുനിം സമുപസ്ഥിതൗ സമാധിർനാമ വൈശ്യോ അസൗ സ ച പാർത്ഥിവ സത്തമ. വിപ്രാലയോ ബ്രാഹ്മണ, തഥ പിന്നീട് സമാധി നാമ അസോ വൈശ്യ, സമാധി എന്നു പേരായ ഈ വൈശ്യനും സ പാർത്ഥിവ സത്തമാച്ച ആ രാജശ്രേഷ്ഠനും അല്ലെങ്കിൽ സുരഥനും തൗ സഹിതോ ഇരുവരും ഒരുമിച്ച് തം മുനിം ആ മുനിയെ സമുപസ്ഥിതോ ഉപഗമിച്ചു അല്ലെങ്കിൽ പ്രാപിച്ചു. അല്ലയോ ബ്രാഹ്മണ, പിന്നീട് സമാധി എന്നു പേരായ വൈശ്യനും ആ രാജശ്രേഷ്ഠനും ഒരുമിച്ച് ആ മുനിയുടെ അടുത്ത് ചെന്നു. കൃത്വാ തു തൗ യഥാന്യായം യഥാർഹം തേന സംവിദം ഉപവിഷ്ടൗ കഥാ കാശ്ചിത് ചക്രദുർവൈശ്യ പാർത്ഥിവൗ. കൃത്വാ തു തൗ യഥാന്യായം യഥാർഹം തേന സംവിദം ഉപവിഷ്ടൗ കഥാ കാശ്ചിത് ചക്രദുർ വൈശ്യ പാർത്ഥിവൗ. തൗ വൈശ്യ പാർത്ഥിവോ, ആ വൈശ്യനും പാർത്ഥിവരും യഥാന്യായം ന്യായമനുസരിച്ച് അല്ലെങ്കിൽ ശാസ്ത്രവിധി പ്രകാരം യഥാർഹം അർഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആചാരപ്രകാരം തേന ആ മുനിയോട് സംവിധം കൃത്വ സംഭാഷണം ചെയ്തിട്ട് ഉപവിഷ്ടൗ ഇരുന്നിട്ട് കാശ്ചിത് കഥാചക്രതു ചില കഥകൾ പറഞ്ഞു. ആ വൈശ്യനും രാജാവും ന്യായപ്രകാരവും ആചാരമനുസരിച്ചും മുനിയോട് സംഭാഷണം ചെയ്തിട്ട് ഇരുന്ന് ചില കഥകൾ പറഞ്ഞു. ഓരോ വിഭാഗത്തിൽപ്പെട്ടവരും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നും നിർദ്ദേശിക്കുന്ന സ്മൃതികളും ആചാരക്രമങ്ങളും എല്ലാ സമൂഹങ്ങളിലുമുണ്ട്. മുനിയെ സമീപിക്കുമ്പോൾ പാലിക്കേണ്ട ആചാരക്രമങ്ങൾ അനുസരിച്ച് രണ്ടുപേരും അഭിവാദനം ചെയ്ത് മുനിയുടെ നിർദ്ദേശപ്രകാരം ആസനസ്ഥരായി. പിന്നെ ചില കഥകൾ പറഞ്ഞു. കഥ എന്ന പദം കൊണ്ട് തങ്ങളുടെ ജീവിത കഥകളും സംശയങ്ങളും മുനിയെ അറിയിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജോവാച ഭഗവസ്ത്വാമഹം പ്രഷ്ടും ഇച്ഛാമ്യേകം വദസ്വ തത് ദുഃഖായ യന്മേ മനസ സ്വചിത്തായത്തതാം വിനാ. ഭഗവത്വാമഹം പ്രഷ്ടും ഇച്ഛാമി ഏകം വദസ്വ തത് ദുഃഖായ യന്മേ മനസ സ്വചിത്തായത്തതാം വിനാ. ഭഗവൻ, ഹേ ഭഗവൻ, മുനിയെ സംബോധന ചെയ്യുന്ന പദമാണ്. അഹം ഞാൻ, ഏകം പ്രഷ്ടും ഇച്ഛാമി ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. സ്വചിത്തായത്തതാം വിന, സ്വചിത്ത ആയത്തത, സ്വചിത്ത സ്വചിത്തത്തിന്റെ ആയത്തത, ആയത്തത കൂടാതെ അല്ലെങ്കിൽ അധീനമാകാതെ മേ മനസ്സ എന്റെ മനസ്സിന് യത് ദുഃഖായ ദുഃഖത്തിനായിക്കൊണ്ട് എന്താണോ തദ്വദസ്വ അതിനെ പറയുക. ഹേ ഭഗവൻ, രാജാവ് പറയുകയാണ്, ഹേ ഭഗവൻ, ഞാനൊന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, എന്റെ ചിത്തത്തിന് അധീനമാകാതെ എന്നെ ദുഃഖിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു തന്നാലും.
ഭഗവൻ എന്ന സംബോധന കൊണ്ട് അത്യന്തം ഗഹനമായ ലോകഗതി ഉൾക്കൊള്ളുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ ഈശ്വരന് തുല്യനായ ഒരാൾക്കേ കഴിയൂ എന്ന് സിദ്ധിക്കുന്നു. ചിത്തത്തെ എന്തുകൊണ്ട് ജയിക്കാൻ കഴിയുന്നില്ല എന്നാണ് ചോദ്യം. വെറുക്കേണ്ടതെന്നറിവുള്ളവയെ വെറുക്കാൻ കഴിയുന്നില്ല. വേണ്ടെന്നും പാടില്ലെന്നും അറിയാവുന്നവയുടെ നേർക്ക് മനസ്സ് ആകൃഷ്ടമാകുന്നു. ഫലമോ ദുഃഖമനുഭവിക്കൽ. മനുഷ്യന്റെ ചിത്തം തന്നെ അവനെ ദുഃഖത്തിലേക്ക് നയിക്കുന്നു. മനസ്സ് ചിത്തത്തിന് വഴങ്ങാത്തത് കൊണ്ടാണിത് സംഭവിക്കുന്നത്. സങ്കല്പ വികല്പരൂപമായ ചിത്തത്തിനുമേൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? മമത്വം ഗതരാജ്യസ്യാം രാജ്യാംഗേഷഖിലേഷ്വപി ജാനതോപി യഥാജ്ഞസ്യാം കിമേതൻ മുനിസത്തമാം. മമത്വം ഗതരാജ്യസ്യ രാജ്യാംഗേഷു അഖിലേഷു അപി ജാനതോപി യഥാജ്ഞസ്യ കിമേതൻ മുനിസത്തമ. മുനിസത്തമ അല്ലയോ മുനിശ്രേഷ്ഠ. ജാനതാ അപി അറിയുന്നവനാണെങ്കിലും ഗതരാജ്യസ്യ രാജ്യം നഷ്ടപ്പെട്ടവൻ അല്ലെങ്കിൽ എനിക്ക് അഖിലേഷു രാജ്യാംഗേഷു അഭി എല്ലാ രാജ്യാംഗങ്ങളിലും അജ്ഞസ്യ യഥാ അജ്ഞന് എന്ന രീതിയിൽ മമത്വം മമത അല്ലെങ്കിൽ എന്റേതെന്ന ഭാവം ഏതത് കിം എന്തുകൊണ്ടുണ്ടാകുന്നു? അല്ലയോ മുനിശ്രേഷ്ഠ, അറിവുള്ളവനാണെങ്കിലും രാജ്യം നഷ്ടപ്പെട്ടവനായ എനിക്ക് രാജ്യാംഗങ്ങളിൽ മമത തോന്നുന്നു, അതെന്തുകൊണ്ടാണ്? രാജ്യം പോയവന് രാജ്യാംഗങ്ങൾ കൊണ്ട് എന്ത് കാര്യമാണ്? രാജ്യം നഷ്ടപ്പെട്ട് രാജാവല്ലാതായ സുരഥന് രാജ്യാംഗങ്ങളെക്കുറിച്ച് ദുഃഖിക്കാൻ കാര്യമില്ലെന്നറിയാം. എന്നിട്ടും അവയിൽ മമത തോന്നുന്നു. വിവേകത്തെ തോൽപ്പിക്കുന്ന മമത എന്താണ് എന്നാണ് അദ്ദേഹത്തിന്റെ സംശയം.